ഉദിരംപൊയിലിൽ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്റിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പിതാവ് കോന്തത്തൊടിക മുഹമ്മദ് ഫായിസിനെ കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച കസ്റ്റഡിയിലെടുത്ത മുഹമ്മദ് ഫായിസിനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച വൈകുന്നേരം നാലു മണിയോടെ ഭക്ഷണം നെറുകയിൽ കയറിയെന്ന് പറഞ്ഞാണ് ഫാത്തിമ നസ്റിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. ഇതേസമയം കുട്ടി മരണമടഞ്ഞിരുന്നു. തുടർന്ന് ബന്ധുക്കൾ കാളികാവ് പോലീസിനോട് പറഞ്ഞതിനെ തുടർന്ന് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. പത്ത് ദിവസത്തോളം തുടർച്ചയായി നടന്ന മർദ്ദനത്തെ തുടർന്ന് ഫാത്തിമ നസ്റിന്റെ തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായതും വാരിയെല്ലുകൾ പൊട്ടി ആന്തരിക അവയവങ്ങൾ ക്ഷതം സംഭവിച്ചതുമാണ് ഫാത്തിമ നസ്റിന്റെ മരണകാരണം. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തുടരന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. എന്നാൽ മുഹമ്മദ് ഫായിസ് കുറ്റം സമ്മതിച്ചില്ലെന്നും പോലീസ് പറയുന്നു. നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെയും ബന്ധുക്കളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മുഹമ്മദ് ഫായിസിനെ അറസ്റ്റ് ചെയ്തത്. സി I M Sasidharan Pillai, S ഐമാരായ V Sasidharan, P Subramanian, A S I Sabira എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalikavu.